ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇ ഹെൽത്ത് പദ്ധതിക്ക് തുടക്കമായി. വ്യക്തിയുടെ എല്ലാ ആരോഗ്യ വിവരങ്ങളും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ മറ്റ് ഇ ഹെൽത്ത് അധിഷ്ഠിത ആസ്പത്രികളിലും ലഭിക്കുമെന്നതിനാൽ ചികിത്സയ്ക്ക് വേഗം കൂട്ടുന്നതാണ് ഈ പദ്ധതി. സമയ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കി രോഗിക്ക് ചികിത്സ വളരെ വേഗം കിട്ടാൻ വഴിയൊരുക്കുന്നതാണ് ഇ ഹെൽത്ത് പദ്ധതി. ഇ ഹെൽത്ത് പദ്ധതിയുടെ ഭാഗമായി യു എച്ച് ഐ ഡി എടുക്കേണ്ടതുണ്ട്. ആധാർ കാർഡും ആധാർ ബന്ധിപ്പിച്ച മൊബൈൽ ഫോണുമായി വന്നാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഹെൽത്ത് കാർഡ് ലഭിക്കും. യു എച്ച് ഐ ഡിയുമായി ബന്ധപ്പെടുത്തി മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്താൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ടോക്കൺ എടുക്കുന്നതിലും ലാബ് റിസൾട്ട് ഉൾപ്പെടെയുള്ള പരിശോധനാ ഫലങ്ങൾ അപ്പപ്പോൾ അറിയാനും കഴിയും. യു എച്ച് ഐ ഡി ലഭിച്ചവർക്ക് ഇന്റർനെറ്റ് വഴി വീട്ടിലിരുന്നും ടോക്കൺ ബുക്ക് ചെയ്യാം. N K Akbar M L A പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president Harshavardhanan, block member K B Suresh, Bindu Suresh, K P Sudha, Sivadas Karuppayil, Anitha Murugan, medical officer doctor Niju George Kunnath എന്നിവർ സംസാരിച്ചു.